2018 റഷ്യൻ വേൾഡ് കപ്പിലേക്ക് വരുമ്പോൾ ഒരുപാട് പ്രതീക്ഷയോടെയായിരുന്നു അന്ന് അർജന്റീന ആരാധകർ ആ ടീമിനെ നോക്കിയിരുന്നത്. കാരണം പരിശീലക സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നത് തങ്ങളെ 2 തവണ കോപ്പയിൽ പരാജയപ്പെടുത്തി ചിലിക്ക് 2 കോപ്പ നേടിക്കൊടുത്ത ഒരു മികച്ച പരിശീലകന് കീഴിലാണ് അന്നവർ ഇറങ്ങുന്നതെന്ന ആത്മവിശ്വാസമായിരുന്നു. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, ചിലിയിൽ കാണിച്ച ആ മാന്ത്രികതയൊന്നും അർജന്റീനയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അമ്പെ പരാജയപ്പെട്ട ഒരു കളിയായിരുന്നു അർജന്റീന അയാൾക്ക് കീഴിൽ കാഴ്ചവെച്ചത്. എന്തിനേറെ പറയണം, ഒരു പ്രോപ്പർ മിഡ്ഫീൽഡ് പോലുമില്ലാത്ത ഒരു ഗെയിം പ്ലാൻ ആയിരുന്നു. എന്നാൽ തകർന്നടിഞ്ഞ ടീമിനെ വർഷങ്ങൾക്ക് ശേഷം ഒരു കിരീടമണിയിക്കാൻ ആ മനുഷ്യൻ കടന്നു വരുന്നുണ്ട്. അയാളുടെ പേര് കേട്ടപ്പോൾ തന്നെ അയാളിൽ വിശ്വാസമില്ലാതെയാണ് പലരും അയാളെ നോക്കിക്കണ്ടത്. അയാൾ വന്ന വഴികളിൽ പരവതാനി വിരിച്ച് അയാളെ സ്വീകരിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നയാൾ ഒരു ജനതയുടെ വിശ്വാസമാണ്, അർജന്റീന നാഷണൽ ടീമിന്റെ അഹങ്കാരമാണ്. The best manager our generation. അതെ, the one and only Lionel Sebastian Scaloni. 1998, 2002 ലോകകപ്പുകളിൽ അർജന്റീനയുടേത് ഗംഭീര ടീമായിരുന്നു. പക്ഷേ ആ ടൂർണമെന്റിൽ അർജന്റീനക്ക് വിജയിക്കാനായില്ല. 2002-ൽ കോച്ചിനെ പഴിച്ചുകൊണ്ട് ബ്രസീലുകാരുടെ വിജയം കാണാനായിരുന്നു അന്ന് അർജന്റീന ആരാധകരുടെ വിധി. അർജന്റീനയുടെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും മികച്ച ടീമായിരുന്നു 2002-ലെ ടീം എന്നാണ് ആരാധകർ പറയുന്നത്. എന്നാൽ എൻ്റെ അഭിപ്രായത്തിൽ 2006-ലെ അർജന്റീന ടീമാണ് ശക്തരായ ടീം. കാരണം അതിൽ 2002-ലില്ലാതിരുന്ന ഒരു അഡീഷണൽ എലമെന്റ് ഉണ്ടായിരുന്നു. കൗമാരത്തിന്റെ ചോരത്തിളപ്പുമായി ഏത് ടീമിനെയും ഛിന്ന ഭിന്നമാക്കാൻ കഴിവുള്ള ലിയോണൽ ആന്ദ്രാസ് മെസ്സി എന്ന ഏലിയൻ. പക്ഷേ കോച്ച് ജർമ്മനിക്കെതിരായ മത്സരത്തിൽ മെസ്സിയെ ഇറക്കാതിരുന്നപ്പോൾ ആ ടീമിന്റെ പടയോട്ടവും അവിടെ അവസാനിക്കുകയായിരുന്നു. 2010-ലെ ടീം എത്രത്തോളം മികച്ചതാണെങ്കിലും അതിന്റെ പരാജയം ലോകകപ്പിന് മുമ്പ് തന്നെ സംഭവിച്ചിരുന്നു. കാരണം മറഡോണ പരിശീലകനായി ചുമതലയേറ്റതോടുകൂടി ദൈവം തമ്പുരാൻ പോലും വന്നു കളിച്ചാൽ പോലും അർജന്റീന ജയിക്കില്ലെന്ന് അന്നേറെക്കുറെ ആരാധകർ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. 2014-ൽ ഒരു മികച്ച പരിശീലകൻ ഉണ്ടായത് കൊണ്ട് മാത്രം ഫൈനൽ വരെ എത്തി. ഫൈനലിലെ തോൽവിക്ക് റഫറിയുടെ പിഴവും നമ്മുടെ താരങ്ങൾ ചാൻസ് നഷ്ടപ്പെടുത്തിയതും തൊട്ടുമുമ്പ് സെമി ഫൈനൽ പോരാട്ടത്തിൽ ടഫ് മത്സരം കളിച്ചതിലെ ക്ഷീണം എന്നിങ്ങനെ പല കാരണങ്ങളുമുണ്ട്.
2018-ൽ സാമ്പോളിക്ക് സൂപ്പർ താരങ്ങളെ മാനേജ് ചെയ്യാൻ കഴിയാതെ പോയത് കൊണ്ട് മാത്രം അവിടെയും നമുക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. ഫ്രാൻസിനോട് തോറ്റ അർജന്റീന നല്ല പരിശീലകൻ ഉണ്ടായിരുന്നുവെങ്കിൽ കപ്പ് നേടുമെന്നായിരുന്നു പല ആരാധകർ വിശ്വസിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഈ മനുഷ്യൻ അർജന്റീനയുടെ പരിശീലകനായി കടന്നു വരുന്നത്. മുൻകാല അനുഭവം വെച്ച് നോക്കുമ്പോൾ 2022-ലെ ടീം അവയേക്കാൾ മുകളിൽ ഒന്നുമല്ല. പക്ഷേ സ്കലോണിയുടെ പ്ലാനുകൾ വളരെ ഉയരത്തിലായിരുന്നു. അതുകൊണ്ട് യുവത്വത്തിൽ നിൽക്കുന്ന മെസ്സിയെ കിട്ടിയിട്ടും പെക്കർമാൻ മുതൽ സാമ്പോളി വരെയുള്ളവർക്ക് ഒന്നും ചെയ്യാൻ കഴിയാതിരുന്നത് റിട്ടയർമെന്റ് പ്രായത്തിൽ നിൽക്കുന്ന മെസ്സിയെ വെച്ച് സ്കലോണിക്ക് ചെയ്യാൻ കഴിഞ്ഞത് ഇദ്ദേഹം ഒരു നല്ല തന്ത്രജ്ഞൻ മാത്രമല്ല, മഹാനായ ഒരു മനുഷ്യൻ കൂടിയാണെന്ന് ഓരോ അർജന്റീന ആരാധകരും ഓരോ നിമിഷത്തിലും വ്യക്തമാക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ സാന്നിധ്യം തന്നെയാണ് 2026 വേൾഡ് കപ്പിലേക്കുള്ള ആത്മവിശ്വാസവും. നായകൻ ലയണൽ മെസ്സിക്ക് കൂടെ പോരാടാൻ വേണ്ടി ഒരു പുത്തൻ പട തന്നെ അയാൾ 2026 വേൾഡ് കപ്പിന് വേണ്ടി സജ്ജമാക്കുന്നുണ്ട്. ഈ വർഷവും അർജന്റീനയുടെ തേരോട്ടം കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഓരോ ആൽബി സെലസ്റ്റിയൻ ആരാധകരും. എന്നിരുന്നാലും കാത്തിരുന്ന് കാണാം.